മീൻ കട്ട് ചെയ്യണ എത്ര സമയം കൊണ്ട് മീൻ കട്ട് ചെയ്യാൻ പറ്റും നോക്കാം. റിജുവിനെ ഒരു കിലോ അയില കട്ട് ചെയ്യാൻ എത്ര സമയം എടുക്കും? അത് നമ്മൾ ലൈവായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിലാണെങ്കിൽ എന്തുമാത്രം സമയം എടുക്കും?
വീട്ടിലാണെങ്കിൽ ഒരു മണിക്കൂർ സ്ത്രീകൾക്ക് എടുക്കും.
ഒരു മണിക്കൂർ എടുക്കും. ഒരു മണിക്കൂറിലെങ്കിലും.
റിജുവിനാണെങ്കിൽ റിജുവിന് അല്ല, വിദഗ്ധമായ സ്ത്രീകൾക്ക് 10 മിനിറ്റ് മതി.
ആ
റിജു പ്രൊഫഷണലാണ്.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കൂറ്റനാട് MAF fresh fish സ്റ്റാളിലാണുള്ളത്. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ 1 കിലോ അയില മേടിച്ചിട്ടുണ്ട്. ഇന്ന് താരതമ്യേന വില കുറവാണ് അയില. ഒരു കിലോയ്ക്ക് 200 രൂപയുള്ളൂ. അപ്പോൾ അത് കട്ട് ചെയ്യാൻ എന്തുമാത്രം സമയം എടുക്കുന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം.
മൂന്ന് പീസാക്കല്ലേ?
ആ 3 മിനിറ്റ്. യെസ്, എന്താണ് മീൻ കട്ട് ചെയ്യണ എത്ര സമയം കൊണ്ട് മീൻ കട്ട് ചെയ്യാൻ പറ്റും നോക്കാം. റിജുവിനെ ഒരു കിലോ അയില കട്ട് ചെയ്യാൻ എത്ര സമയം എടുക്കും? അത് നമ്മൾ ലൈവായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിലാണെങ്കിൽ എന്തുമാത്രം സമയം എടുക്കും?
വീട്ടിലാണെങ്കിൽ ഒരു മണിക്കൂർ സ്ത്രീകൾക്ക് എടുക്കും.
ഒരു മണിക്കൂർ എടുക്കും. ഒരു മണിക്കൂറിലെങ്കിലും.
റിജുവിനാണെങ്കിൽ റിജുവിന് അല്ല, വിദഗ്ധമായ സ്ത്രീകൾക്ക് 10 മിനിറ്റ് മതി.
ആ
റിജു പ്രൊഫഷണലാണ്.
അതെ, നമ്മളെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. പ്രൊഫഷണൽ ആൾക്കാരെ പെട്ടെന്ന് കട്ട് ചെയ്ത് തീർക്കും. ഇതിപ്പോൾ അതിൻ്റെ ചെകിളൊക്കെ എടുത്ത് കളഞ്ഞു. ഇനി ചെറുതായിട്ടൊന്ന് ഉരയ്ക്കുമല്ലേ?
ആ,
ആ ചെറുതായിട്ട് ചെറുതായിട്ട് ചെതുമ്പ്, ഈ ചെതുമ്പിലുണ്ടോ?
ആ, ചില അയിലുണ്ടാവും.
കുറച്ചുണ്ടാവും. അത് വലിയ അയിലൊക്കെ ഉണ്ടാവുള്ളൂ, ചെറിയ അയിലൊക്കെ ഉണ്ടാവില്ല.
കുറച്ചുണ്ടല്ലേ? ആ ആ ആ ആ ആ
മൂന്ന് പീസാക്കല്ലേ?
3 ദിവസമായിക്കോളൂ.
ഒന്നുകൂടി ചെറുതാക്കിക്കോ, അത് കട്ടി കൂടുതലാ.
നെയ്യ് കൂടുതലുണ്ട്.
ഒന്ന് ചെറുതാക്കി.
നെയ്യ് നെയ്യ് കൂടുതലുള്ള.
ഏത്?
എന്നാലും ഒന്നുകൂടി ചെറുതാക്കാനല്ലേ? അയില വലിയ അയിലല്ലേ, വലിയ അയില ഒന്നുകൂടി ചെറുതാക്കാം.
ആ ഓക്കെ.
നാലാക്കല്ലേ? അപ്പൊ
മറ്റേ മസാല പിടിക്കില്ലട്ടാ.
അപ്പോൾ 1 മിനിറ്റ് 55 സെക്കൻഡ്, 2 മിനിറ്റ് കൊണ്ട് പകുതിയോളമായിട്ടോ. ഇപ്പോൾ യൂട്യൂബ് വീഡിയോ പറഞ്ഞെങ്കിൽ 3 മിനിറ്റെങ്കിലും മിനിമം വേണം. ഓ 3 മിനിറ്റ് നമ്മൾ സ്പീഡ് അല്ല കട്ട് കഴിക്കുന്ന സാധനം ഇതായിക്കോളൂ.
ബാക്കി പിടിക്കാം,
ബാക്കി നമ്മൾ വേറെ എന്തെങ്കിലും എഡിറ്റ് ചെയ്ത് കയറ്റും.
അവനെ പിടിക്കല്ലേ, റിജുവിനെ പിടിക്കാം. റിജുവിനെ പറഞ്ഞാൽ മതി.
ആ 2:14, 2 മിനിറ്റ് 14 സെക്കൻഡ് കൊണ്ട് റിജു ബാക്കി 2 മിനിറ്റ് കൂടി ഉള്ളൂ കേട്ടോ. ഇപ്പോൾ കരീമൊക്കെ ഉണ്ട് ഇവിടെ, അപ്പോൾ സുന്ദരുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മുടെ MAF ഫിഷാണത്, MAF fresh fish. അപ്പോൾ ഗൈസ് അത് കഴിഞ്ഞോ? ഓ അത് 2.5 മിനിറ്റ് എടുത്തില്ല കേട്ടോ. ഓക്കെ, 2.5 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞു. സുന്ദരൻ അത് നമുക്ക് തരാൻ പോകണം.
കിട്ടിയാ?
വേറെന്താ? ആ പരിപാടി കഴിഞ്ഞു.
നല്ല ഫ്രഷ് മീനാണ് ഇപ്പോൾ വരുന്നതൊക്കെ, വലിയ കുഴപ്പമൊന്നുമില്ല.
ഏതാ? ആ ആ പഴയ പോലെ അല്ല, പണ്ട് ഐസിൻ്റെ ക്വാളിറ്റി കുറവ് കാരണം പറഞ്ഞു അത് മറ്റേ.
അത് വിൽപ്പനക്കാർ പല തരത്തിലുണ്ടല്ലോ.
ആ
ഇവിടെയൊക്കെ മിക്കവാറും നല്ല ക്വാളിറ്റിയിൽ മീൻ തരാറുണ്ട്.
അതെ, കൂറ്റനാടിൻ്റെ സ്വഭാവം അത്.
ആ,
പൊതുവെ നല്ല മീൻ ഇവിടെ കിട്ടും. അത് പണ്ട് തൊട്ടേ അങ്ങനെയാണ്, ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം.
അങ്ങനെയാണ്. ഇവിടെ പൊന്നാനിയിൽ നിന്ന് നേരിട്ടൊരു പാരമ്പര്യം, കടലും കരയായിട്ടുള്ള ഒരു കണക്ഷൻ ഇവിടെ കൂറ്റനാടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട് കൂറ്റനാട് പട്ടാമ്പിക്കാണ് പോകുമ്പോൾ പ്രശ്നമാവും.
ആ
അത് ട്രെയിനിൽ വരുന്ന മീൻ വേറെ വരുന്നതാണ്.
പാലക്കാട് ടൗണിൽ ഞാൻ നോക്കാറുണ്ട്, അവിടെയും ഇതൊക്കെ തന്നെ. അവിടെ ഇത്ര ഫ്രഷ് മീൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവിടുത്തെ ആൾക്കാർ പോലും ഈ ഇവിടെ ജോലിക്കാരൊക്കെ ഇവിടെ വരുമ്പോഴേ ഇവിടെ നിന്നൊക്കെ മീൻ വാങ്ങിച്ചിട്ട് പോണേ.
അല്ലാതെ ഈ ഇവിടെ പട്ടാമ്പിന് കഴിഞ്ഞാൽ പിന്നെ മീൻ വരുന്നത് മംഗലാപുരത്ത് നിന്നൊക്കെയാണ്, ട്രെയിനിൽ വരുന്ന മീനാണ്.
ആ ആ ആ
കൂറ്റനാട് വരെയാണ് നമ്മുടെ കേരളത്തിലെ മീനുകൾ ഇവിടെ എത്തുന്നുള്ളൂ, കടൽ മീനുകൾ.
ആ ആ ആ
അത് അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവും.
ആ
പട്ടാമ്പി കഴിഞ്ഞാൽ മുഴുവൻ ട്രെയിനിൽ വരുന്ന മംഗലാപുരം, ഗുജറാത്ത് പോലത്തെ വരുന്ന സ്ഥലത്തെ മീനാണ്.
ഓക്കെ. ആ ഓക്കെ റെഡി, ശരി. ഇതെന്താ ആവോലി കണ്ടിട്ടോ? ആവോലി വെള്ളക്കൊടുത്ത എന്താ ഇത് കട്ടിലല്ലേ അവനെ വലുത് കട്ടില, ഇത് കട്ടില വാള. ഓക്കെ, അപ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യൻ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് കേട്ടോ മീൻ മേടിക്കാൻ. ഓക്കെ ശരി.